മനുഷ്യൻ ആ, ചില അവസ്ഥകളിലൂടെ ഇങ്ങനെ പോകും. ആ അവസ്ഥകളിൽ നമുക്ക് എന്ത് ചെയ്യണം എന്ന് പോലും അറിഞ്ഞൂടാത്ത ചില ദൂരങ്ങളുണ്ട്, വേഗങ്ങളുണ്ട്. അതിൽ നിന്ന് നമ്മൾ ചിലപ്പോൾ ഉരുത്തിരിയുന്ന ഒരു ഈണം എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമായിട്ട്, കാലങ്ങൾക്കപ്പുറമായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം തോന്നുന്നു. ഇത് ആ, രാജുവാണ് ഈ സിനിമയിൽ മ്യൂസിക് ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചത്. അപ്പോൾ ഈ സോങ് സിറ്റുവേഷൻ ആ ഒരു മൂന്നര നാല് മിനിറ്റിൽ മൊയ്തീൻ്റെയും കാഞ്ചനമാലയുടെയും ഒരു പത്ത് വർഷത്തെ കാത്തിരിപ്പ് കാട്ടിത്തരണമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഉം. ഓ, അത് ശരി.
അപ്പോൾ അത് കമ്പോസ് ചെയ്യാം എന്ന് പറഞ്ഞിങ്ങനെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ എറണാകുളത്ത് ഒരു റെക്കോർഡിങ്ങിന് ഇങ്ങനെ ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയത്ത് പ്രിയ എന്നെ വിളിച്ചു പറയുന്നു, അച്ഛൻ പോയി എന്ന്. അപ്പോൾ അങ്ങനെ എൻ്റെ അച്ഛൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരാളാണ്, വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. അപ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, കൊച്ചിലെ തൊട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, അച്ഛൻ എന്നെ ഒന്ന് എടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അച്ഛൻ എന്നെ ഒന്ന് ഉമ്മ വച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എത്രയോ വർഷങ്ങൾ. പക്ഷെ ഒരിക്കലും അത് സാധിച്ചില്ല. അപ്പോൾ അച്ഛൻ പോയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിൽ എനിക്ക് ആ- അതിൻ്റെ ഒരു ഭയങ്കര വിഷമമായിരുന്നു. ഒരിക്കൽ പോലും അങ്ങനെ അച്ഛനെ ഉമ്മ വയ്ക്കാനോ അച്ഛൻ്റെ ഒരു ഉമ്മ കിട്ടാനോ ഉള്ളൊരു ഭാഗ്യം കിട്ടിയില്ലല്ലോ ഒരു മകൻ എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ ഞാൻ മോർച്ചറിയുടെ അവിടെ നിൽക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ അച്ഛന് ഒരു ഉമ്മ കൊടുക്കുന്നത്, നിശ്ചലനായി കിടക്കുന്ന അച്ഛന് ഉമ്മ കൊടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വിമൽ എന്നെ, ഡയറക്ടർ എന്നെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ചേട്ടാ പാട്ടിനുള്ള സമയമായി. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സിറ്റുവേഷനിലാണ്, അച്ഛൻ പോയി, എൻ്റെ മനസ്സ് ബ്ലാങ്കാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പറഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ സമയങ്ങളിലൊക്കെ അച്ഛൻ്റെ ഓർമ്മകളിൽ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ആ മഴ ഇങ്ങനെ നമ്മുടെ ഫ്ലാറ്റിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നി, എത്ര വർഷങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരുന്നാണ് എനിക്ക് അച്ഛനൊരു ഉമ്മ കൊടുക്കാൻ പറ്റിയത്. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തു, ഒരു കാത്തിരിപ്പെന്ന് പറയുമ്പോൾ അത് ഇക്കാര്യത്തിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും പ്രണയത്തിലാണെങ്കിലും എന്തിലാണെങ്കിലും ഒരു കാത്തിരിപ്പിൻ്റെ വേദന എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ വേദന തന്നെ അല്ലേ വേറൊരു രീതിയിൽ കാഞ്ചനമാലയും മൊയ്തീനും അറിഞ്ഞത് എന്നുള്ളത്.
ഉം.
അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ കാത്തിരുന്ന് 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 എന്നുള്ളത് ഒരു ഈണമായിട്ട് മാറി. കാത്തിരുന്ന് കാത്തിരുന്ന് തരരിരാരി തരരിരാരി, ഇത്രയാണ് വന്നത്. അപ്പോൾ ഞാൻ ഉടനെ തന്നെ വിമലിനെ വിളിച്ചു. വിമലിൻ്റെ അടുത്ത് ഈ ഇത്രയും മാത്രം കേൾപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇതാണോ ശരിക്കും, ഇങ്ങനെയാണോ നമ്മൾ പോവുക? അപ്പോൾ വിമൽ പറഞ്ഞു, എനിക്ക് ഫുള്ളായിട്ട് കേൾക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ദിവസമായപ്പോഴത്തേക്കും ഈ പല്ലവി മൊത്തമായിട്ട് ഉണ്ടാക്കി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ പാട്ട് വന്നത്.
അത് ശരിക്ക് അച്ഛൻ എനിക്ക് തന്ന ഈണമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പൊ കാത്തിരിപ്പിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, ഇവിടെ തീരുമെന്ന് തോന്നും, പക്ഷെ അവിടെ തീരൂല. പിന്നെയും കാത്തിരിപ്പാണ്, അവിടെ തീരും തോന്നും, അവിടെയും തീരൂല. അങ്ങനെ അത് നീണ്ടു നീണ്ടു പോകുന്നു. തരരിരാരി തരരിരാരി, അവിടെ തീർന്ന് തീരുന്നു വിചാരിക്കുന്നു, തീരുന്ന താരിരാരി താരിരാ, അവിടെയും തീർന്നില്ല. താന താരിരാരിരീ തരരിരാരി രാരാ. ആ സസ്റ്റെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും തീരാത്തൊരു കാത്തിരിപ്പിന്റെ സസ്റ്റെയിനാണ്. It goes to infinity എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയാണ് ഈ പാട്ട് കമ്പോസ് ചെയ്തത്. പിന്നെ പിൽക്കാലത്ത് എന്തോ ഒരു ഭാഗ്യത്തിൽ ഇതിനൊരു national award for the best music composer നമ്മുടെ ഭാരതത്തിൻ്റെ പ്രസിഡന്റിൽ നിന്നും വാങ്ങാനായിട്ട് ഞാൻ അവിടെ ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ അമിതാഭ് ബച്ചൻ സാറുണ്ട്, സഞ്ജയ് ലീല ബൻസാലി അദ്ദേഹം അദ്ദേഹമുണ്ട്, അങ്ങനെ വലിയ വലിയ സ്റ്റാൾ വാർഡ്സ് ഉണ്ട്. അവരുടെ കൂടെയാണ് ഞാൻ ആ ക്യൂവിൽ നിൽക്കണേ ഇത് മേടിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ അവസാനം ഒരു നാഷണൽ അവാർഡ് എൻ്റെ അച്ഛൻ തന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ പാട്ട് എപ്പോൾ എനിക്ക് കേട്ടാലും എൻ്റെ ഉള്ളിലൊരു ഖന, പിന്നെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല.